ഇമ്മാതിരി ട്രോളെന്ന് പറഞ്ഞാൽ അതാണ് ട്രോളിൻ്റെ ഏറ്റവും വലിയ ഭാവം രൂപം എന്നുള്ളതാണ്. പാർലമെന്റിൽ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് MP ഇങ്ങനെ പറയാ സുരേഷ് ഗോപി ഇരിക്കുമ്പോൾ, BJP ഒരു കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയെ അപമാനിച്ച് അപമാനിച്ച് ഒരു പരുവമാക്കിയിരിക്കുന്നു എന്ന്. എത്ര നാളായി ഒരു മനുഷ്യൻ ഇങ്ങനെ കേരളത്തിലേക്ക് നോക്കിയിട്ട് പറയുകയാണ് എയിംസ് വരും മറ്റേ മോനെ. അതേപോലെ തന്നെ എത്ര എത്ര കാര്യങ്ങളാണ് ഓരോ പ്രാവശ്യവും ഇനിയും ബഡ്ജറ്റുകൾ വരാനുണ്ടല്ലോ, many budget has to come, ഒരുപാട് ബഡ്ജറ്റുകൾ ഇനിയും വരാനുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ബഡ്ജറ്റ് കഴിഞ്ഞു പോയി. സുരേഷ് ഗോപി പറഞ്ഞ ഒരൊറ്റ കാര്യം പോലും നടക്കുന്നില്ല എന്നുള്ളത് എന്തുമാത്രം വ്യക്തമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി കേരളത്തിലെ ജനങ്ങളെയല്ല അപഹസിക്കുന്നതും വാക്ക് വ്യത്യാസം ചെയ്യുന്നതും, സുരേഷ് ഗോപിയെ BJP കേന്ദ്ര നേതൃത്വമാണ് അപമാനിക്കുന്നത്. കേരളത്തിൽ ഒരു മലയാളിയായി പോയി എന്നുള്ളത് കൊണ്ട് ഒരു മന്ത്രിയെ ഇത്രമേൽ അപമാനിക്കാമോ എന്നിരുത്തി അങ്ങ് ആട്ടി പരിഹസിച്ച് ട്രോളിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് ജോൺ ബ്രിട്ടാസ് പോയി എന്നുള്ളതാണ്. ഒരു പാർലമെന്റിൽ BJP നേതാക്കളുടെ മുഖത്ത് പോലും ചിരി വരുന്ന രീതിയിലായിരുന്നു സുരേഷ് ഗോപി വെട്ടിയാൽ ചോരയില്ലാത്ത പോലെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നു ഗോപിയണ്ണ, നിങ്ങളോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ ഈ വൈകിയ വേളയിലാണെങ്കിൽ പോലും. നിർത്തി തള്ള്, സിനിമയൊക്കെ വിട്ടിറങ്ങി വാ. നിങ്ങൾ രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സിനിമയിലെ ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും വലിയ രീതിയിലുള്ള അംഗവിക്ഷേപങ്ങളൊക്കെ അത് അവിടെ ചെലവാകും. നിങ്ങളുടെ അതുപോലും മലയാള സിനിമാ പ്രേമികൾ ഔട്ട്ഡേറ്റഡ് ആക്കി മാറ്റിയിരിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ വന്നിട്ട് വലിയ സംസ്കാര രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ് കേരളത്തിൽ ഉണ്ട് എന്നിരിക്കെ അവരോട് നിങ്ങൾ ഈ ഇങ്ങനെ പള്ളു പുലമ്പിക്കൊണ്ട് നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, BJP ദേശീയ നേതൃത്വം പുല്ലുവില നിങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും കൂടിയായി മാറിയിരിക്കുകയാണ് ആമമുട്ട സമ്മാനമായി തന്ന നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ്. 100% ഉറപ്പാണ്, അവഗണനയുടെ കൊടുമുടി കയറാനല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്കൊന്നുമാവില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ അപകടം മനസ്സിലാക്കി ഒന്നും കൊടുത്തില്ലെങ്കിലും അവിടെ നമുക്ക് വരാനിരിക്കുന്നതേ വരൂ, എന്ത് കൊടുത്താലും നമ്മൾ പ്രതീക്ഷിക്കുന്നതേ ഇവിടെ വരൂ എന്ന ഉറച്ച ബോധ്യത്തിൽ നിന്നാണ് BJP കേന്ദ്ര ദേശീയ നേതൃത്വം കേരളത്തെ അപമാനിച്ചതെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും.